الحمد لله الذي خلق السماوات والارض وجعل الظلمات والنور نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا ونشهد ان لا اله الا الله وحده لا شريك له الملك العظيم الاكبر ونشهد ان محمدا عبده ورسوله صاحب الوجه الأنور الجبين الأزهر الطاهر المطهر اللهم صل وسلم عليه وعلى آله وأصحابه وسلم تسليما كثيرا أما بعد فاتقوا الله عباد الله أوصيكم ونفسي بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم والذين يؤتون ما آتوا وقلوبهم بجلة أنهم إلى ربهم راجعون أولئك يسارعون في الخيرات وهم لها سابقون ായ സഹോദരങ്ങളെ സത്യവിശ്വാസികളെ വിശ്വാസികളെ കഠിനാത്യാഗത്തിൻ്റെ ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ പൂർത്തിയാക്കി ലൈലത്തുൽ കതുർ ലഭിക്കുന്നതിന് വേണ്ടി രാത്രികളെ സജീവമാക്കി കൊണ്ട് മനസ്സിനെ ശുദ്ധീകരിച്ച് ജക്കാത്തുകൊണ്ട് സമ്പത്ത് ശുദ്ധീകരിച്ച് വിശ്വാസികൾക്ക് ഇന്ന് ഈദുൽ ഫിത്തറാണ് ഈ ചെറിയ പെരുന്നാളിൻ്റെ ഈ സന്ദർഭത്തിൽ എൻ്റെ പ്രിയങ്കരായ സഹോദരങ്ങൾക്ക് വിശ്വാസികൾക്ക് ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ കൈമാറുകയാണ് തക്കബൽ അള്ളാഹു എന്നെ അവമിക്കും ശുദ്ധമായ ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ഒട്ടനേകം സന്തോഷകരമായ ആനന്ദം തോന്നിപ്പിക്കുന്ന ഉമ്മത്തിനെക്കുറിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന രൂപത്തിലുള്ള സജീവത നമ്മൾ കാണുകയുണ്ടായി പ്രധാനമായും ഇക്കഴിഞ്ഞ ഓമ്പ് കാലം നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ട് ഒന്ന് ചൂടായിരുന്നു ശക്തമായ ഒരു ദിവസം പോലും മഴ ലഭിക്കാത്ത രാത്രിയെന്നോ പകലെന്നോ പ്രഭാതമെന്നോ വ്യത്യാസമില്ലാതെ വിയർത്തു കുളിച്ച അസ്വസ്ഥമായ ചൂട് ഒരു ചർച്ചയായിട്ടുണ്ട് ഫലസ്തീനിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ വാർത്തകൾ ഈ റമദാനിലും ഉണ്ടായിരുന്നു ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തുടക്കം കുറിക്കുന്ന ഒരു പുതിയ എലക്ഷൻ പ്രഖ്യാപിച്ചതിൻ്റെ ചൂടും ചർച്ചയും സജീവതയും നമ്മുടെ നാട്ടിലും ഇപ്പോഴുമുണ്ട് സഹോദരങ്ങളെ വേനൽക്കാലത്തിൻ്റെ ശക്തമായ ചൂട് മാറണമെങ്കിൽ അള്ളാഹുവിന്റെ കുളിര് നമുക്ക് ലഭിക്കണം അഥവാ മഴ ലഭിക്കണം ആ മഴയൊന്ന് ലഭിച്ചാൽ നമുക്ക് ഈ ചൂട് ചെയ്ത് ചെയ്ത് മടങ്ങി വിശ്വാസികളുടെ മനസ്സിന്റെ അകത്ത് നിന്ന് റബ്ബേ ഞങ്ങൾക്ക് മഴ തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന പോലെയുള്ള മഴയ്ക്ക് വേണ്ടിയുള്ള അധികരിപ്പിക്കുക നമുക്കൊരു പക്ഷേ അള്ളാഹുവിൻ്റെ മഹത്തരമായ ആകാശലോകത്തെ അനുഗ്രഹീതമായ വെള്ളം ലഭിക്കാൻ അതൊരു കാരണമാണ് എന്നാൽ റസൂൽ അലഹി വസ്ലം പറയാണ് ഈ ചൂടിനേക്കാൾ നിങ്ങൾ ഗൗരവത്തോടെ ശക്തമായ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ആ ഒരു വരാനിരിക്കുന്ന മൂന്ന് ചൂടുകളെ നിങ്ങൾ ഗൗരവത്തോടെ കാണണം അതിലൊന്ന് കബറിനകത്തൊരു ചൂട് വരാനുണ്ട് എല്ലാം മറിച്ചിട്ട് മണ്ണെല്ലാം മൂടിക്കളച്ച് അവസാനം അതിലേക്കുള്ള എല്ലാ തരങ്ങളും അതിലേക്ക് ഇട്ട് പൂർത്തിയാക്കി മണ്ണിട്ട് മൂടിയതിനു ശേഷം നമ്മളും കുടുംബങ്ങളും നാട്ടുകാരും അയൽവാസികളും തിരിച്ചു പോന്ന് മയ്യത്ത് മാത്രം കബറിനകത്ത് കിടക്കുന്ന ഒരു രംഗം വരാനിരിക്കുന്നുണ്ട് ആ കബറിനകത്തുള്ള ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ അമൽ വേണം അതെന്തൊക്കെയാണ് ആ പാതയം ഒരു മാസം നമ്മൾ പരിശീലിച്ചതാണ് നമ്മുടെ കബറിനകത്ത് അകത്ത് കുളിർമുവിന്റെ സന്തോഷ വാർത്തകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ നിലനിർത്തി പോന്നിരുന്ന മഹത്തരമായ മുറിഞ്ഞു പോകരുത് കളയരുത് തച്ചുടക്കരുത് നശിപ്പിക്കരുത് അത് നമ്മുടെ കബറിലേക്ക് നമ്മുടെ ചൂട് മാറ്റാൻ അമൽഹാത്തുകൾ നമുക്ക് വലിയ പാഠമാണ് പഠിപ്പിച്ചു തന്നത് ഖബറിനകത്തുള്ള ഭീതിയെ കുറിച്ച് ആരും നമുക്ക് തുറന്ന് പറഞ്ഞു തരാൻ ആരുമില്ല അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വല്ലാഹി റബ്ബാണ് സത്യം ഞാൻ ഭയാനകമായ ഒരു കാഴ്ച വഹീന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കണ്ടിട്ടില്ല വൽ മിൻഹു കണ്ടിട്ടില്ലോളം ഭീതിയുള്ള ഭയാനകമായ ഒരു രംഗം ഞാൻ കണ്ടിട്ടില്ല സുഹൃത്തുക്കളെ ആ ചൂടിനെ കുറിച്ച് നമ്മൾ നന്നായി ആലോചിക്കണം രണ്ടാമതൊരു ചൂട് വരാനിരിക്കുന്നു നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചാണ് എരിപൊരി കൊള്ളുന്ന ശക്തമായ ചൂട് സൂര്യൻ വളരെ അടുത്ത് കിടക്കുന്ന സമയത്ത് ആകെ അസ്വസ്ഥമായി മനുഷ്യൻ വിരളി പിടിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ വിയർത്ത് മുങ്ങിക്കുളിച്ചു കൊണ്ടിരിക്കുമ്പോ തണലാകാൻ അവിടെ അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലില്ല അവിടെ ഒരു മഴയും ഇനി അന്ന് നമ്മൾ ഇതുവരെ നമ്മുടെ പ്രത്യേകിച്ച് പറഞ്ഞ ഏഴ് വിഭാഗം ആളുകളെയൊക്കെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞല്ലോ പള്ളികളുമായി ഹൃദയബന്ധം സ്ഥാപിച്ചാൽ പരലോകത്ത് ചൂട് രക്ഷപ്പെടാം നമ്മൾ ഇതുവരെ എത്ര സജീവമായിരുന്നു പള്ളിയിൽ ഇന്ന് സുഭയ്ക്ക് നമ്മൾ എത്ര പേര് പള്ളിയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു ഇനിയുള്ള നാളുകൾ നമ്മൾ പള്ളിയിൽ നിന്ന് അകലുകയാണോ അരുത് പ്രിയപ്പെട്ടവരെ നമ്മളെ പഠിപ്പിക്കുകയാണ് നമുക്ക് സാധനമേകുന്ന പ്രതീക്ഷ വാക്ക് രഹസ്യമായി സ്വതക്ത ചെയ്തോ പരലോകത്ത് ചൂടുന്നത് പരിഹാരമാണ് തിന്മകൾക്കുള്ള എല്ലാ അവസരങ്ങളും ഒത്തു വന്നാൽ ഞാൻ ഞാൻ പേടിക്കുന്നു പേടിക്കുന്നു റമദാനിൽ നമ്മളെ നിരീക്ഷിച്ച അതേ റബ്ബ് ഇനിയുള്ള മാസം നമ്മുടെ കൂടെയുണ്ട് എന്ന് എല്ലാ ും പ്രഖ്യാപിക്കാൻ കഴിയുക അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന മനസ്സുണ്ടോ പരലോകത്തെ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം മൂന്നാമത്തെ ചൂട് നരകത്തിന്റെ ചൂടാണ് ആളിക്കത്തുന്ന ദുനിയാവിന്റെ തീയിന്റെ ചൂടിനേക്കാൾ അറുപത്തി ഇരട്ടി ചൂടുള്ള അതിനെ സൂക്ഷിക്കണം അതൊരു സാധാരണ ചൂടല്ലാർ മനുഷ്യനും കല്ലുകളും കത്തിക്കുന്ന ഭീതി നിറഞ്ഞ അള്ളാഹുവിന്റെ തീയാണത് അതിന് സൂക്ഷിക്കണം അതെന്ന് രക്ഷപ്പെടണം ഉറച്ചുനിന്ന പെരുമാറ്റങ്ങൾ ഉണ്ടാവണം ഒരിക്കലും തന്നെ നമ്മുടെ നരകത്തിലേക്ക് എത്തുന്ന സാധ്യതയുള്ള ഒരു കാര്യവും നമ്മുടെ കൂടെ ഉണ്ടാകാൻ പാടില്ല ഹറാമുകളെ സൂക്ഷിക്കണം എല്ലാ രംഗത്തും വിശുദ്ധി ഉണ്ടാകാൻ ശ്രദ്ധിക്കണം നരകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതിനെല്ലാം നമ്മൾ മുന്നിലേക്ക് വരികയും വേണം അതോടൊപ്പം നമ്മൾ പ്രഖ്യാപിക്കുന്ന ആ തക്ബീർ ആശയത്തെ ഉള്ളിൽ ജീവിക്കണം അക്ബർ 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 വലിയവനാണ് ഈ നമസ്കാരത്തിൽ എത്ര തവണ നമ്മൾ പറഞ്ഞു പാങ്കിൽ എത്ര തവണ പറഞ്ഞു നമ്മൾ ദിവസം എത്രയോ തവണ ആവർത്തിക്കുന്നു മറ്റൊന്നിനില്ല അള്ളാഹുവിനാണ് സർവസ്തുതിയും പ്രഖ്യാപിക്കുന്നു നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചു നോക്ക് സുഹൃത്തുക്കളെ നമ്മളാകെ ഭയത്തിലാണ് ഉത്കണ്ഠയിലാണ് രാജ്യം എന്താകും ഭരണം എന്താകും എന്റെ മക്കളെ കാര്യം എന്താകും എന്റെ വീടിന്റെ അവസ്ഥ എന്താകും എന്റെ സമ്പത്ത് എന്താകും ഒരുപാട് ഭയം തോന്നിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അല്ല പറയുന്നു നിങ്ങൾക്ക് പേടിയില്ലാതെ നിർഭയത്വം തരാം അല്ല വിശ്വാസം സ്വീകരിച്ചവർക്കാണ് വിശ്വാസത്തിൽ ഒരിക്കലും ഗുൽമ കലരാത്തവരാകണം ദുശ്വാസത്തിൽ കലരാത്തവരാകണം അവർക്കാണ് സന്മാർഗം അവരാണ് അവർക്കാണ് നിർഭയത്വം അള്ളാഹു കൊടുക്കുന്നത് നമ്മുടെ വിശ്വാസ വരാതെ അള്ളാഹു അള്ളാഹുവല്ലാത്ത ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ മക്കാമുകളിൽ തെർഗുകളിൽ നമ്മൾ തെറ്റിപ്പടാതെ ചരടുകളിലും മേലസുകളിലും അഭയം പ്രാപിക്കാതെ മഹാന്മാരോ അതുപോലെ തന്നെ മൺമറഞ്ഞവരോ പ്രവാചകന്മാരും ആരുമാവട്ടെ അവരോടൊന്നും പ്രാർത്ഥിക്കാതെ ാഹുവിലേക്ക് മാത്രം അഭയം പ്രാപിക്കുന്നവരായി നമ്മൾ മാറി മൊഹലിസിയങ്ങളായി മാറിയാൽ നമുക്ക് നിർഭയത്വം തരാമെന്ന് അല്ലയാണ് പറഞ്ഞിരിക്കുന്നത് സഹോദരങ്ങളെ ഫലസ്തീനികൾ എന്താണ് ഇപ്പോൾ ആലോചിക്കുന്നത് അവർക്ക് വേണ്ടത് പണമെല്ലാം അവർക്കൊരു നിർഭയത്വമാണ് ഒരു രാത്രി കിടന്നുറങ്ങാൻ മക്കളെ കെട്ടിപ്പിടിച്ചൊന്ന് ചുംബിക്കാൻ പ്രിയപ്പെട്ട സഹദർമ്മിയായ തന്റെ ഭാര്യയോടൊപ്പം ഒരു ദിവസം കിടന്നുറങ്ങാൻ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കാര്യമായി അവർ കൊണ്ടു നടക്കുന്നത് പേടിയില്ലാത്തൊരു ജീവിതമാണ് എന്താണ് ഫലസ്തീനികൾക്ക് സംഭവിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കഴിഞ്ഞ ഈ കാലഘട്ടത്തിന്റെ ഇടക്ക് അവിടെ വെച്ച് മരണപ്പെട്ടു അല്ല ഇവരെ കൊന്നുകളഞ്ഞു എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലധികം പേർ പരിക്കുപറ്റിയിട്ട് വല്ലാത്ത ദുരന്തത്തിലാണ് പതിനായിരത്തിലപ്പുറത്തേക്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നു പിഞ്ചോമന മക്കളെ പിറന്നു വീണ മക്കളെ ചോര കുഞ്ഞുങ്ങളെ അവർ കൊന്നൊടുക്കിയിരിക്കുന്നു വീട് എന്ന് പറയാനൊരു വീട് അവർക്കില്ല ഭക്ഷണം എന്ന് കഴിക്കാൻ പറ്റാവുന്ന ഒരു അവർക്കില്ല അവർക്ക് വേണ്ട വാഹനങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ല ചികിത്സിക്കാൻ ആശുപത്രികളില്ല പൊളിച്ചു കളഞ്ഞു വിദ്യാലയങ്ങളിൽ അവർക്കൊന്നുമില്ല എല്ലാ തകർത്ത് കളഞ്ഞവരാണ് മൈലാഞ്ചിയിട്ട കൈകൾ അവർക്ക് ചുവപ്പുള്ളൊരു കൈകളിൽ നിന്ന് കാണാനില്ല സൊറയിട്ട കണ്ണുകളെ നമുക്ക് കാണാനില്ല മന്തി വിളമ്പുന്ന ഭക്ഷണ തളികകളിലെവിടെയില്ല പുതിയ തരം ജ്യൂസിന്റെ പരീക്ഷണങ്ങൾ എവിടെയില്ല ഈ ഫലസ്തീനികളെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ ആലോചിക്കേണ്ടതാണ് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ അനാവശ്യങ്ങളായ ദൂർത്തുകളും അമിതമായ ആഹ്ലാദ ഭ്രമങ്ങളും ഒക്കെ നിയന്ത്രിച്ചു കൊണ്ടല്ലാതെ നമുക്ക് അവരോട് നീതി പാലിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കലും നമ്മൾ വിസ്മരിച്ചു പോകരുത് സുഹൃത്തുക്കളെ സഹോദരങ്ങളെ നമ്മുടെ കുടുംബത്തിൽ വീട്ടിൽ മക്കളിൽ ഭാര്യയിൽ ഇണയിൽ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം വേണം നിർഭയത്വം വേണം എന്ന് ആശിക്കുന്നവരാണ് മക്കളെ ഒരുപാട് പ്രിയപ്പെട്ട മക്കൾ ഈ സമൂഹത്തിൽ ഉണ്ടല്ലോ നമുക്ക് അവരോടും പറയാനുണ്ട് നിങ്ങൾക്ക് നിർഭയത്വം വേണോ സമാധാനത്തോടെ ഇനി ജീവിക്കാൻ കഴിയണോ ഹറാമുകളെ നിസ്സാരമായി കാണരുത് സ്കൂളുകളിലും വിദ്യാലയങ്ങളിലും മുറ്റത്തും കളിസ്ഥലങ്ങളിലും പാർക്കുകളിലും ടൂർ പോകുന്നിടത്തും ഒരു ഹറാമിന്റെ വിഷയം വന്നാൽ അത് നിസ്സാരമായി നിനക്ക് തോന്നരുത് നിന്റെ എല്ലാ സമാധാനവും അതോടെ തകരും നിനക്കൊരിക്കലും കയ്യിൽ വരാൻ പാടില്ല സ്വതന്ത്ര ലൈംഗികത നിന്റെ ജീവിതത്തിൽ കടന്നു വരാൻ പാടില്ല എല്ലാം ആഘോഷിക്കണം എന്ന ഒരു ത്വര നാട്ടിൽ നീ അതിന്റെ വക്താവാകാതെ ശ്രമിക്കണം ദമ്പതിമാരെ വിവാഹിതരെ നമ്മുടെ ദാമ്പത്യ ജീവിതം മനോഹരമായാലല്ലാതെ നിർഭയത്വം ലഭിക്കൂല കുടുംബ ജീവിതത്തിൽ നിർഭയത്വം വേണോ സ്നേഹം പങ്കുവെക്കാൻ നമുക്ക് രണ്ടുപേർക്കും മനോഹരമാകണോ തുറന്ന് സംസാരത്തിൽ രണ്ടുപേരും സന്നദ്ധരാവണം പരസ്പരമുള്ള ബഹുമാനം സൂക്ഷിക്കാൻ കഴിയണം ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ക്ഷമിക്കാൻ കഴിയണം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച കാണിക്കാൻ ചെയ്യണം അതിന് സാധ്യമാകേണ്ടതുണ്ട് വല്യ വല്യ ഖുറാന പറയുന്നത് അവർ മാപ്പ് കൊടുക്കട്ടെ അവർ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നവരാകട്ടെ മാതാപിതാക്കളെ പരിഗണിക്കാത്ത ബഹുമാനിക്കാത്ത അവരെ അവരുടെ ജീവിതത്തിന്റെ അടിത്തറകളെ മാനിക്കാതെ പോയാൽ ഒരു കുടുംബത്തിനും നിർഭയത്തിനും ലഭിക്കൂല അവർ നമുക്ക് താങ്ങും തണുമായവരാണ് നമ്മുടെ സംരക്ഷകന്മാരാണ് നമ്മുടെ ജീവിതത്തെ ഈ ക്രമത്തിലേക്കാക്കാൻ സ്വപ്നം കണ്ടവരാണ് നമ്മുടെ ഉമ്മയും ഉപ്പയും ഒരു വാക്ക് കൊണ്ടൊരു നോക്ക് കൊണ്ടൊരിക്കലും ഈ ഇരിക്കുന്ന നമുക്കൊരാൾക്കും അവരെ വേദനിപ്പിക്കാൻ ഒരിക്കലും തോന്നരുത് മറിച്ച് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം കുടുംബങ്ങൾക്ക് പുണ്യം ചെയ്യണം യത്തീമുകൾക്ക് പുണ്യം ചെയ്യണം അയൽവാസിക്ക് പുണ്യം ചെയ്യണം കുറാളിന്റെ കൽപ്പനയാണ് അതൊന്നും വിസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ തക്ബീർ പൂർത്തിയാക്കാൻ കഴിയൂല അക്ബർ ആ വാക്കുകൾ അത്ര മഹത്തരമാണ് ഈ ഇവരുന്നാൽ സ്വദിനത്തിൽ നമ്മൾ ഓരോരുത്തരും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീറിന്റെ ഉൾക്കാമ്പുകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം പെരുന്നാൾ ആഘോഷം എന്ന് പറയുമ്പോൾ പുരുഷന്മാർക്ക് മാത്രമല്ലല്ലോ മാത്രമല്ലല്ലോഹു അല്ലെ വസ്ലം വിശാലമായി സൗകര്യമുണ്ടായിരുന്ന ആ പള്ളി വിട്ട് മദീനയിലെ മൈതാനങ്ങളിലേക്ക് മാറാനുള്ള കാരണം എന്തായിരുന്നു എല്ലാവരും പങ്കെടുക്കണം അവിടുത്തെ സ്ത്രീകളോട് പറഞ്ഞു വസ്ത്രമില്ലെങ്കിൽ കടം പേടിക്കണം അർത്ഥവകാരികളാണെങ്കിൽ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കട്ടെ അനുഭവിക്കട്ടെ നമസ്കാരത്തിൽ നിന്ന് അവർ മാറി നിൽക്കട്ടെ എല്ലാവരോടും സ്ത്രീകളോടും വരാൻ വേണ്ടി കുട്ടികളോടക്കം ഇത് ഒന്നിച്ചുള്ള മുസ്ലിമീങ്ങളുടെ ആഘോഷമാണ് ഈ പ്രാർത്ഥനയിലും സന്തോഷത്തിലും എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയണം സഹോദരിമാരോട് ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളോട് അന്ന് പഠിപ്പിച്ച വസീയത്താണ് സഹോദരിമാരെ വേഷവിധാന ായി ശ്രദ്ധിക്കുക അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ മാന്യമര്യാദകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക സുഗന്ധങ്ങൾ ആ പൂശിക്കൊണ്ട് നാടുകളിലൂടെ നടന്നു ീങ്ങുന്നതിന് വലിയ ഗൗരവത്തോടെ കാണുക ഭർത്താവിനോടുള്ള നമ്മുടെ കടമകളും ബാധ്യതകളും വിസ്മരിക്കാതിരിക്കുക ഹുവ സ്വർഗമാണ് അദ്ദേഹം നിന്റെ നരകമാണ് ഒരു മധുരം ആസ്വദിക്കാൻ കഴിയൂല സൗജിഹ ഭർത്താവിനോടുള്ള കടമ പാലിക്കാതെ ഒരു പെണ്ണിന് ഖുർആാനിന്റെ നിസ്കാരത്തിന്റെ നോമ്പിന്റെ സുഖം ആസ്വദിക്കാൻ കഴിയില്ലെന്ന് റസോലി പഠിപ്പിക്കുകയാണ് കുട്ടികൾക്ക് പെരുന്നാളുണ്ട് അവർ സന്തോഷിക്കട്ടെ അവർക്ക് മധുരം കൊടുക്കൂ അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കൂ സ്നേഹവും പരിഗണനവും ശ്രദ്ധയും അവർക്ക് ലഭിക്കേണ്ടതുണ്ട് നമ്മുടെ കുട്ടികൾ ക്രിമിനലുകളായി കുട്ടിക്കുറ്റവാളികളായി മാറാതിരിക്കാൻ രക്ഷിതാക്കൾ ഓരോരുത്തരോടും സ്വന്തം കീഴിലുള്ള ആളുകളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കുക അക്ബർ അക്ബർ ഈ ദൈവികമായ വാചകങ്ങളുടെ അതിൻ്റെ ആ സ്മരണകൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുടനീളം ഫലിക്കേണ്ടതുണ്ട് ഈ കാലഘട്ടത്തിൽ ഈ ഒരു സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെതായ ചൂടുകളിലേക്ക് നമ്മൾ നീങ്ങുമ്പോഴും വിശുദ്ധമായ റമദാൻ കഴിഞ്ഞാലും സുന്നത്തുകൾ തീർത്തു അവിടുന്ന് പഠിപ്പിച്ചു ആരെങ്കിലും നോമ്പ് നോമ്പ് നോറ്റാൽ എന്നിട്ട് മാസത്തിൽ നോമ്പും വർഷം മുഴുവൻ നോറ്റവന്റെ കൂലിയ കൊല്ലം മുഴുവൻ നോമ്പ് നോറ്റവന്റെ കൂലി ലഭിക്കുന്ന സുന്നത്ത് നോമ്പ് നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക ആദ്യമായി നമ്മൾ അതിന്റെ നിർബന്ധ ബാധ്യതകൾ വേഗത്തിൽ വീട്ടാൻ ശ്രമിക്കുക ഉള്ളിൽ സാധ്യമാകുന്നവരൊക്കെ ആ ആ പുണ്യം വേണ്ടി ചൊവ്വാധ്യമാകുന്നവരൊക്കെ സഹോദരങ്ങളെ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ഇന്ത്യയുടെ ചരിത്രത്തെ തിരുത്തി എഴുതാൻ പറ്റുന്ന ഒരു വോട്ട് ദിനത്തിലേക്ക് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് വരുന്നത് ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടി ഓരോരുത്തരും ചിന്തിക്കുക പതിനെട്ട് വയസ്സ് പൂർത്തിയായ നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ മെമ്പർമാർക്കും വോട്ട് ഉറപ്പ് വരുത്തി അത് ചെയ്യാൻ ആവശ്യമായവർ അത് വേണ്ടുന്ന കരുതലുകൾ നമ്മൾ ശ്രദ്ധിക്കണം മതേതര വോട്ടുകൾ പിന്നിക്കുന്ന അവസ്ഥകൾ നമ്മുടെ വാടുകളിൽ ഒരിക്കലും സംഭവിച്ചുകൂടാ ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് വർഗീയതക്കെതിരെയാണ്

ി മാറ്റരുത് സഹോദരങ്ങളെ നമ്മുടെ നാട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ മുസ്ലിം ഏറ്റവും നല്ല സമ്പന്നത ഐശ്വര്യത ചിലപ്പോൾ കാരണമാകും നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ മഹാനായ അബുദ്ർദാർ ചരിത്രത്തിൽ എന്ന് പറയുന്ന ഒരു പ്രദേശം ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കയ്യിലായിരുന്നു എല്ലാ സാമ്രാജ്യങ്ങളും അവരുടെ കയ്യിലായിരുന്നു സമ്പത്തുണ്ടായിരുന്നു ആയുധമുണ്ടായിരുന്നു സംഘബലമുണ്ടായിരുന്നു യുദ്ധത്തിന് വന്നു നിസ്സാരമായി തോന്നാവുന്ന മുസ്ലിം സേനയോട് പരാജയപ്പെട്ട് അവർ നാശങ്ങൾ വിതച്ചു യുദ്ധം കഴിഞ്ഞു സുഹാബിമാരിൽ അബുദ്ധർദാറ

അങ്ങനെ ആര് ചെയ്താലും ഇതായിരിക്കും അനുഭവിക്കുക എതിര് പ്രവർത്തിച്ചാൽ ലംഘിച്ചാൽ പാപങ്ങളും തിന്മകളുമായി കഴിഞ്ഞു പോയാൽ ഏത് വലിയ കൊട്ടാരങ്ങളും തകരുമെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കുക അള്ളാഹുവിന്റെ പഠിപ്പിച്ച ഇസ്ലാമിക നിർദ്ദേശങ്ങൾ പാലിക്കുക സഹോദരങ്ങളെ പേര് കൊടുത്തവരൊക്കെ ഹജ്ജ് ക്യാമ്പ് മറക്കാതിരിക്കുക സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് മെയ് നാലാം തീയതി ശനിയാഴ്ച കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ ഹാജിമാർക്ക് പഠിക്കാൻ വേണ്ടിയുള്ള പഠനാവസരം ഒരുക്കിയിട്ടുണ്ട് രജിസ്റ്റർ ചെയ്ത് എല്ലാവരും അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇന്ന് പെരുന്നാളിന്റെ ദിവസമാണ് ധാരാളമായി സ്വതക്കകൾ ചെയ്യുക ഇത് ഗാഹിൻ്റേതായ എല്ലാ ചിലവുകളും നമ്മൾ തന്നെ ഇന്ന് കൈകാര്യം ചെയ്യുന്ന രൂപത്തിൽ ധാരാളമായി സ്വതക്ക ചെയ്യുക വിശ്വാസികളുടെ അടയാളമായി സുഹൃത്ത് മൊമിനോനിൽ പറയുന്നുണ്ട് ഹഷിയ തിറപ്പിയും അവർ പടച്ചോനെ പേടിക്കുന്നവരാണ് ലൈഷിരിക്കും അവർ ചെറുക്ക് ചെയ്യാത്തവരാണ് വല്ലതീനയോനത്തോ അവർക്ക് ലഭിച്ചതിൽ നിന്നൊക്കെ അവർ നന്നായി സ്വതക്ക ചെയ്യുന്നവരാണ് കുലൂപും ജലത്തുന്നവരുടെ ഹൃദയങ്ങളൊക്കെ വിറച്ചുകൊണ്ടാണ് കൊണ്ടാണ് അവർ ചെയ്യുന്നത് അന്നഹുംബിയും രാജോ എല്ലാം വിട്ട് ഞങ്ങൾ കപ്പിലേക്ക് മടങ്ങേണ്ടവരാണെന്ന ബോധത്തോടെ നാളത്തെ ലോകത്തിന് വേണ്ടി ഇന്ന് സ്വതക്ക ചെയ്യുന്നവരാണ് അവർ എന്ന് കൃത്യമായി പഠിപ്പിച്ച സഹോദരിമാരെ അലൈഹി വസ്ലമ ധാരാളമായി നരകത്തുനിന്ന് രക്ഷപ്പെടാൻ സ്വതക്കക്ക് വേണ്ടി പ്രത്യേകമായി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ പാവപ്പെട്ട മനുഷ്യന്മാരെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കേണ്ടതാണ് വിധവകളായവർ മിസ്കീനുമാർ യക്കീമുമാർ ഭിന്നശേഷിക്കാർ അവരെ എല്ലാം പരിഗണിക്കും അയൽവാസിയോട് സ്നേഹം പങ്കിടുന്നവരായി നമുക്ക് മാറാൻ കഴിയണം അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായി മടങ്ങുന്ന അവസ്ഥകൾ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ പലരും ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്കിടയിൽ മരണപ്പെട്ടു പോയി സുഹൃത്തുക്കളെ നമുക്കറിയാവുന്നതാണ് നമ്മുടെ സഹോദരൻ ആദം സാഹിബിന്റെ സഹോദരി ജമീല എന്നവർ ഈ തൊട്ടടുത്ത ദിവസമാണ് മരണപ്പെട്ടത് സഫയിലെ ഒരു ഹാഫിദായ അവിടുത്തെ ഇമാം മുനീർ ഉസ്താദ് ഇക്കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയി അബ്ബാഹുബേ നീ അവർക്ക് മഹഫലത്തും മർഹമത്തും നൽകി റഹ്മാനെ ഈ അടുത്ത കാലങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും പലരുമാരുടെ മണ്ണിലേക്ക് ബർസഹിലേക്ക് റബ്ബേ നീ അവർക്കെല്ലാം പുറത്ത് മാപ്പ് നൽകണേ റഹ്മാനെ ഈ സന്ദർഭത്തിൽ ഈതിൻ്റെതായ എല്ലാ മര്യാദകളും എല്ലാ പരിശുദ്ധിയും പാലിച്ചുകൊണ്ട് കുടുംബങ്ങളെ ൊരുമിച്ച് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക സൗഹൃദങ്ങളെ പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എല്ലാ പിണക്കങ്ങളും ഇന്നത്തോടു കൂടെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിബന്ധനകളും ഇല്ലാതെ ഞാൻ നിന്നോട് മിണ്ടിയിരിക്കുന്നു പിണക്കം മാറ്റിയിരിക്കുന്നു സലാം പ്രശ്നങ്ങൾ തീർക്കാൻ നമുക്കിന്ന് സാധ്യമാകണം അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ ഒരുപാട് രോഗികൾ ഈ സദസ്സിൽ തന്നെയുണ്ട് ക്യാൻസർ ബാധിച്ച ആളുകളുണ്ട് മറ്റു ചികിത്സകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട് അള്ളാഹുവേ സമ്പൂർണമായ ശിഫ നിനക്ക് സാധ്യമാണേ നീ അവരെ സഹായിക്കണേ

ഒരിക്കലും കരുണ കാണിക്കാത്തവരോട് നീ അറമ്പേ ഞങ്ങളുടെ ഭരണാധികാരികളാക്കും പറും നൽകണമേ കുടുംബ ജീവിതത്തിൽ സന്തോഷം നൽകണേ ദാമ്പത്യ ജീവിതം മനോഹരമാക്കി തരണമേ ഞങ്ങളുടെ العالمين. ربنا توفنا مسلمين والحقنا بالصالحين اللهم اغفر لموتانا واشف مرضانا واقض عنا ديوننا اللهم يا مقلب القلوب ثبت قلوبنا على دينك اللهم ربنا لا تخزنا يوم القيامه ربنا صرف عنا عذاب جهنم ان عذابها كان غراما إنها سات مستقر ومقاما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على نبينا محمد والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته